നമുക്ക് ചുറ്റുമുള്ള സ്ത്രീകളിൽ വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്നൊരവസ്ഥയാണ് അസ്ഥിയൊരുക്കം അല്ലെങ്കിൽ വെള്ളപോക്ക്. ഇന്ന് പലരും വിചാരിച്ചു വെച്ചിട്ടുള്ളത് അസ്ഥി ഉരുകിപ്പോകുന്നൊരവസ്ഥയാണ് ഇത് എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല. സ്ത്രീകളുടെ ലൈംഗികാവയവമായിട്ടുള്ള യോനി ഭാഗത്ത് എന്തെങ്കിലും രീതിയിലുള്ള അണുബാധ വരുമ്പോൾ അവിടെ നിന്ന് ഒരു ഡിസ്ചാർജ് വരുന്നു, അതാണിത്. എന്നാൽ പലപ്പോഴും ഇത് സ്ത്രീകൾ നമ്മുടെ അടുത്ത് വന്ന് പറയാൻ നാണിക്കാറുണ്ട്. ഇത് ആദ്യഘട്ടങ്ങളിലൊന്നും അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കില്ല. ചിലപ്പോൾ മറ്റെന്തെങ്കിലും രോഗത്തിനൊക്കെ വേണ്ടി അവർ വന്ന് കുറച്ച് കഴിഞ്ഞ് അവർ നമ്മുടെ അടുത്ത് കംഫർട്ടബിൾ ആകുമ്പോഴാണ് അവർ പറയുന്നത്, ഡോക്ടറെ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കുറേ വർഷങ്ങളായി തുടങ്ങിയിട്ട് ഇതുവരെ ഞാൻ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുത്തില്ല, വീട്ടിൽ എന്തെങ്കിലും ടിപ്സൊക്കെ ഉപയോഗിച്ച് പോവുകയാണ്, പക്ഷേ യാതൊരുവിധ കുറവുമില്ല എന്നുള്ളത്. അപ്പോഴേക്കും ഇതൊന്നും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടാവും. അതായത് യോനി ഭാഗത്തുള്ള ഇൻഫെക്ഷൻ മാറിയിട്ട് ചിലപ്പോൾ ഇത് ഗർഭാശയ മുഖത്തേക്കൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടാവും ഈ ഒരു ഇൻഫെക്ഷൻ. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്ത് നോർമലാക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. അതേപോലെ തന്നെ പലർക്കും ഒരു സംശയമുള്ളത് ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണോ, ഇത് നോർമലാണോ, ഇത് നോർമൽ ഡിസ്ചാർജ് ആണോ എന്നുള്ളതാണ്. ശരിയാണ്, പലപ്പോഴും നോർമലി ഒരു ഡിസ്ചാർജ് വരാറുണ്ട് സ്ത്രീകൾക്ക്. അവർക്ക് മെൻസ്ട്രൽ സൈക്കിളിൻ്റെ പല സമയങ്ങളിൽ, അതായത് ഓവുലേഷൻ ടൈമിൽ ചിലപ്പോൾ കുറച്ച് ഡിസ്ചാർജ് ഒരു 2-3 ദിവസം വരും. അതേപോലെ തന്നെ പീരിയഡ്സിൻ്റെ ആർത്തവത്തിൻ്റെ തൊട്ട് മുൻപത്തെ ദിവസം 2-3 ദിവസമൊക്കെ ചിലപ്പോൾ ഇതുപോലെ ഡിസ്ചാർജ് വരാറുണ്ട്. എന്നാൽ ഇതവർക്ക് അത്ര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊന്നും വരാറില്ല. ഒരു 2-3 ദിവസം ഒരു മുട്ടയുടെ വെള്ള പോലുള്ളൊരു ഡിസ്ചാർജ് വന്നിട്ട് ചിലപ്പോൾ അതൊരു സ്റ്റിക്കി ആയിരിക്കും, അങ്ങനെയുള്ളൊരു ഡിസ്ചാർജ് വരും. ചിലപ്പോൾ ഒരു നീറ്റലോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പുകച്ചിലോ വരും. എന്നാൽ അത് അവർക്ക് അത്ര അവരുടെ ശരീരത്തിനെ എഫക്റ്റ് ചെയ്യില്ല. ചിലപ്പോൾ ശരീരത്തിന് ഒരു അസഹനീയമായിട്ടൊരു ചൂട് ഇങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷെ അത് 2-3 ദിവസം കഴിഞ്ഞാൽ അത് അങ്ങനെ പോവും, പിന്നീട് പ്രശ്നം വരില്ല. അടുത്ത ഈ ദിവസം വരുമ്പോൾ, അതായത് അടുത്ത ഓവുലേഷൻ ടൈമിലോ അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ 2-3 ദിവസത്തിന് മുൻപോ ഒക്കെ ആയിരിക്കും ഇങ്ങനെ വരുന്നത്. ഇങ്ങനെയാണെങ്കിൽ അത് പേടിക്കാനില്ല, അത് വളരെ കോമൺ ആണ്. എന്നാൽ ഇതല്ലാതെ ചിലർക്ക് പീരിയഡ്സ് കഴിഞ്ഞാൽ അസഹനീയമായ ചൊറിച്ചിൽ, അതേപോലെ തന്നെ നീറ്റൽ, വേദന, ചിലപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വേദന, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരുമാതിരി ദുർഗന്ധം വരിക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡിസ്ചാർജ് വന്ന് ഭയങ്കരമായിട്ട് അതുവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഈ ഒരു അവസ്ഥയിലുള്ളപ്പോഴാണ് നമ്മളിതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്താണ് വെള്ളപോക്ക് അല്ലെങ്കിൽ അസ്ഥിയൊരുക്കം, എങ്ങനെയാണിത് വരുന്നത്, ഇതിനെങ്ങനെയൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്ത് മുഴുവനായിട്ട് മാറ്റിയെടുക്കാം, പിന്നീട് വരാത്ത രീതിയിൽ എങ്ങനെ നമുക്കിതിനെ മാറ്റിയെടുക്കാം, ഇതിൻ്റെ മാനേജ്മെൻറ്റ് എങ്ങനെയൊക്കെയാണ്, ഇതുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഇത് പിന്നീട് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ Doctor Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.
ആദ്യമായിട്ട് സ്ത്രീകളിൽ ലൈംഗികാവയവമായിട്ടുള്ള യോനി ഭാഗത്തോ അല്ലെങ്കിൽ ഗർഭാശയ മുഖത്തോ എന്തെങ്കിലും രീതിയിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ, ചിലപ്പോൾ അത് ബാക്ടീരിയ ആവാം, ചിലപ്പോൾ അത് ഫംഗസ് ആവാം, ചിലപ്പോൾ അത് വൈറസിൻ്റെ ഇൻഫെക്ഷൻ ആയിരിക്കാം. ഇങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ ആ ഭാഗത്ത് നിന്ന് വരുന്നൊരു ഡിസ്ചാർജാണ് അസ്ഥിയൊരുക്കം അല്ലെങ്കിൽ വെള്ളപോക്ക് എന്ന പേരിൽ നമ്മൾ പറയുന്നത്. പലപ്പോഴും പലരും വിചാരിക്കുന്നത് അസ്ഥി ഉരുകിപ്പോകുന്നൊരു കണ്ടീഷനാണ് എന്നാണ്. അപ്പോൾ അവർ പറയും, ഞാൻ നല്ലോണം മെലിഞ്ഞിട്ടാണ്, ഇത് കാരണം ഞാൻ തടി വെക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഒരുപാട് തടിയുള്ളവരിൽ നമ്മളിതൊക്കെ കാണാറുണ്ട്. ഇതൊരിക്കലും അസ്ഥി ഉരുകി പോകുന്നൊരു കണ്ടീഷൻ അല്ല. പക്ഷെ ഇതിനെ നമ്മൾ ഒരിക്കലും ട്രീറ്റ് ചെയ്യാതെ വെക്കരുത്. കാരണം ഇതിനെ ട്രീറ്റ് ചെയ്യാതെ നമ്മൾ വളരെ സിമ്പിളാക്കിയിട്ട് ഇത് ഇന്ന് മാറും നാളെ മാറും എന്തെങ്കിലും ചെയ്താൽ മാറും എന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ ഇൻഫെക്ഷൻ കയറിയിട്ട് യൂട്രസിലേക്കൊക്കെ ബാധിച്ചിട്ട് പിന്നീട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാൻ, പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ ചിലർക്ക് ഇങ്ങനെ അസ്ഥിയുരുക്കമുള്ളവരിൽ വന്ധ്യത നമ്മൾ കാണാറുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ചിലർ എന്തെങ്കിലും ഒരു പനിയോ കഫക്കെട്ടോ ജലദോഷമൊക്കെ വരുമ്പോൾ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇല്ലാതെ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് എന്തെങ്കിലും ഒരു ആൻറ്റിബയോട്ടിക്സ് കൊണ്ടുവന്ന് കുടിക്കും. ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാറുണ്ട്. ഇങ്ങനെയുള്ളവർ ഡോക്ടറെ പോയി കാണുകയില്ല. അവരവരുടെ അസുഖം വരുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി പറയും, ആൻറ്റിബയോട്ടിക്സോ മറ്റെന്തെങ്കിലും മെഡിസിൻസൊക്കെ കൊണ്ടുവന്ന് കുടിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ കുറച്ച് നല്ല ഇനം ബാക്ടീരിയകളുണ്ട്. സ്പെഷ്യലി യോനി ഭാഗത്തൊക്കെ ലാക്ടോബാസില്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നല്ല ഇനം കുറച്ച് ബാക്ടീരിയകളുണ്ട്. ഈ ബാക്ടീരിയകളാണ് ആ ഒരു ഭാഗത്ത് എന്തെങ്കിലും രീതിയിൽ ഇൻഫെക്ഷൻ വരാതെയൊക്കെ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാക്ടീരിയകളെ അമിതമായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കും നമ്മൾ ആവശ്യമില്ലാതെ ആൻറ്റിബയോട്ടിക്സോ മറ്റു മെഡിസിൻസോ കഴിച്ചുകൊണ്ടിരുന്നാൽ. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ ബാക്ടീരിയ അവിടുന്ന് പോകുമ്പോൾ അവിടെ ചീത്ത ഇനം ബാക്ടീരിയകൾ ഒരുപാട് പെറ്റുപെരുകുന്ന അവസ്ഥ വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ യോനി ഭാഗത്ത് എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം വെള്ളപ്പോക്ക് വരാറുണ്ട്. ഈ ഒരു സമയത്ത് ഈ ഒരു വെള്ളപോക്കിൻ്റെ ആ ഒരു ഡിസ്ചാർജിൻ്റെ കളറ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഗ്രേയിഷ് വൈറ്റ് ഒക്കെ ആയിരിക്കും. ഇതിന് നല്ല ചൊറിച്ചിലുണ്ടാവാം, ചിലപ്പോൾ നീറ്റൽ കാണാം. ചിലർ പറയും ചൊറിച്ചിലിന് ശേഷം ഭയങ്കര നീറ്റലാണ് ഡോക്ടറെ എന്ന് പറയും. വെള്ളം കൊണ്ട് കഴുകാൻ പറ്റില്ല, ഭയങ്കര ചൊറിച്ചിലായിരിക്കും. ചിലർ ചെറു ചുടുവെള്ളം കൊണ്ട് മാത്രമാണ് കഴുകുന്നത്, കാരണം അത്രയ്ക്ക് നീറ്റലാണ്, ഇത് കാരണം ഉറങ്ങാൻ വരെ പറ്റുന്നില്ല എന്ന് പറയുന്നവരുമുണ്ട്. ചിലർക്ക് ഇതൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത്, അതായത് ഇത് പിന്നെ അടിവസ്ത്രത്തിലായി ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് ചിലപ്പോൾ തൊടയിടുക്കിലൊക്കെ പിന്നീട് ചൊറിച്ചിലും പൊട്ടലും കളർ ചേഞ്ചും ഒക്കെ വന്ന് കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാന പ്രശ്നം ഇത് ബാക്ടീരിയ കാരണമാണ്. അത് നമ്മൾ തന്നെ നമുക്ക് ചെയ്യുന്ന മിസ്റ്റേക്ക് കാരണം വരുന്നതാണ്. പിന്നെ വേറൊന്ന്, ആ ഒരു ഭാഗത്ത് അമിതമായിട്ട് സോപ്പോ മറ്റ് ക്രീംസോ എന്തെങ്കിലും ഉപയോഗിക്കും. അതായത് ചിലപ്പോൾ അവിടെ നല്ല സ്മെല്ല് കിട്ടാനോ അങ്ങനത്തെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കും ഇവർ ചിലപ്പോൾ സോപ്പൊക്കെ ഇട്ട് കഴുകും. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യരുത്. ആ ഭാഗത്ത് സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാലും ആ ഒരു ഭാഗത്തുള്ള നല്ല ഇനം ബാക്ടീരിയകൾ നശിപ്പിക്കാൻ അത് കാരണമാവാറുണ്ട്. പിന്നീട് അവിടെ ചീത്ത ഇനം ബാക്ടീരിയകൾ വരും. അപ്പോൾ അതുകൊണ്ട് സോപ്പ് ഉപയോഗം ചെയ്യാൻ പാടില്ല. പിന്നെ ചിലവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഭയങ്കര വീര്യം കൂടിയ ഡിറ്റർജൻസ് ഉപയോഗിച്ചിട്ട് അടിവസ്ത്രം കഴുകും. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഡിറ്റർജൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു തുണിയിൽ നിന്ന് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ആ ഒരു ഭാഗത്ത് ഇറിറ്റേഷൻ ഉണ്ടാക്കാനും അവിടെ ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ വരാനും കാരണമാവാറുണ്ട്. ഓക്കെ, അപ്പോൾ പൊതുവെ ബാക്ടീരിയ കാരണമുള്ള വെള്ളപോക്കും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ അതേപോലെ തന്നെ മലവിസർജനം നടത്തിക്കഴിഞ്ഞാൽ ആ ഭാഗം കഴുകുമ്പോൾ മുൻപിൽ നിന്ന് പിന്നിലേക്ക് കഴുകുക. ഇങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മലദ്വാരത്തിലുള്ള ഈക്കോളൈ ബാക്ടീരിയകൾ ഈ ഒരു യോനി ഭാഗത്തേക്ക് വരാനും അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവാനും പിന്നീട് ഇതുപോലെ ചൊറിച്ചിൽ, വെള്ളപോക്ക്, നീറ്റൽ ഈ പറഞ്ഞ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് ചിലർ പറയാറുണ്ട് ഈ ഭാഗത്ത് നിന്ന് ചൊറിച്ചിലും ഒക്കെ ആയിട്ട് ഒരു മുട്ടയുടെ വെള്ളയിൽ ഒരു തൈര് മിക്സാക്കിയ പോലുള്ളൊരു ഡിസ്ചാർജാണ് വരുന്നത്, ഒരു ദ്രാവകം വരുന്നുണ്ട്, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇടയ്ക്കിടയ്ക്ക് ഇന്നർ വെയർ മാറ്റേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ ഒരു പാഡ് യൂസ് ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരുന്നുണ്ട് എന്ന് പറയാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം, അപ്പോൾ ഈ ഒരു സമയത്ത് അവിടെ ഒരു സ്മെല്ല് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇന്നർ വെയറിനൊക്കെ ഒരുമാതിരി സ്മെല്ല് വരും, അതായത് ഒരു പുളിച്ച സ്മെല്ല് വരാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷനാണ്, അതായത് ഫംഗസ് കാരണമുള്ള അണുബാധ. ഓക്കെ, ഇത് സാധാരണ രീതിയിൽ കാണാറ് പ്രമേഹ രോഗികൾക്ക്, അമിതവണ്ണമുള്ളവർക്ക്, പിന്നെ പ്രഗ്നൻസി ടൈമിൽ ഒക്കെ വരാറുണ്ട്. പ്രഗ്നൻസി ടൈമിൽ അവരുടെ ശരീരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസ് കാരണമൊക്കെ അവർക്ക് ചിലപ്പോൾ പ്രതിരോധ ശേഷി കുറയും, പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊന്ന് എന്താണ്, പ്രമേഹ രോഗമുള്ളവർക്കും അവർക്ക് പെട്ടെന്ന് തന്നെ ഫംഗൽ ഇൻഫെക്ഷൻസ് അവരുടെ ബോഡിയിലേക്ക് കയറാൻ സാധ്യതയുണ്ട്. പിന്നെ അമിതവണ്ണമുള്ളവർക്ക് അവരുടെ കാലിൻ്റെ തൊടയുടെ വണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഭാഗത്ത് കൂടുതൽ വിയർക്കാനും കൂടുതൽ കാറ്റോട്ടമില്ലാതിരിക്കാനും ഇവിടെ ഫംഗൽ ഇൻഫെക്ഷൻ വരാനും സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ വേറെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർ പറയാറുണ്ട് ലൈംഗിക ബന്ധത്തിന് ശേഷം അവിടെ ഒരു ചൊറിച്ചിൽ വരുന്നുണ്ട് അല്ലെങ്കിൽ ഒരു നീറ്റൽ വരുന്നുണ്ട്. ചിലപ്പോൾ ഇത് പാർട്ട്ണർക്ക് ഇതുപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാവാം, ആ ഒരു ഇൻഫെക്ഷൻ പകർന്നതായിരിക്കാം, ഇങ്ങനെയുണ്ട്. പിന്നെ അതേപോലെ ബന്ധപ്പെട്ടതിന് ശേഷം ആ ഒരു ഏരിയ നന്നായിട്ട് വാഷ് ചെയ്യണം. അതും പ്ലെയിൻ വാട്ടർ കൊണ്ട് തന്നെ, അതായത് ശുദ്ധജലം കൊണ്ട് തന്നെ വാഷ് ചെയ്യുക. ഒരിക്കലും അവിടെ സോപ്പ് ഒന്നും ഉപയോഗിക്കരുത്. അങ്ങനെ കൃത്യമായിട്ട് അവിടെ വൃത്തിയാക്കാത്തതും ചിലപ്പോൾ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ കാരണമാവാറുണ്ട്. പിന്നെ അടുത്തതായിട്ട് ചില ഇനം വൈറസുകളാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് വൈറസ് ആയിട്ടുള്ള ട്രൈക്കമോണാസ് എന്ന് പറഞ്ഞിട്ടുള്ള വൈറസാണ്. ഈ ഒരു വൈറസ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ ചൊറിച്ചിൽ, നീറ്റൽ, വേദന ഇതൊക്കെ കാണാറുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ഡിസ്ചാർജിൻ്റെ കളറ് മഞ്ഞയോ അല്ലെങ്കിൽ ഒരു പച്ച കലർന്ന മഞ്ഞയോ ആവാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാലമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് യൂട്രസിലേക്കും മുകളിലേക്കൊക്കെ കയറിയിട്ട് വേറെ പല കോംപ്ലിക്കേഷൻസും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറെ വളരെ കോമൺ ആയിട്ട് യോനി ഭാഗത്ത് ചൊറിച്ചിലും നീറ്റലും അതേപോലെ ഒരു പുകച്ചിലും ഡിസ്ചാർജും ഒക്കെ കാണപ്പെടുന്നത് ആർത്തവ വിരാമം ഉള്ള സ്ത്രീകളിലാണ്. അതായത് ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവ് ഇവർക്ക് കുറവായിരിക്കും. അപ്പം ഇത് കാരണം ചിലപ്പോൾ അവിടെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചിലരൊക്കെ പറയാറുണ്ട് ഈ ഒരു യോനി ഭാഗത്തു നിന്നുള്ള ആ ഒരു ഡിസ്ചാർജ് തട്ടിയിട്ട് അണ്ടർ ഗാർമെൻറ്റ്സിന് പെട്ടെന്ന് തുള വരുന്നു എന്ന് പറയാറുണ്ട്. അതായത് അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്ചാർജ് പെട്ടെന്ന് അസിഡിക്കായിട്ടാണ്. അതായത് ഇത് ഒരു പരിധിയിൽ കൂടുതൽ അസിഡിക്കാണ് ആ ഒരു ഡിസ്ചാർജ് എന്നാണ് അർത്ഥം. അപ്പം അത് ആ ഒരു ഏരിയയുടെ ഒരു അന്തരീക്ഷം തന്നെ അത്രയും ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട് അവിടെയുള്ള ചീത്ത ഇനം ബാക്ടീരിയകൾ. അത് കാരണമാണ് അവിടെ നല്ല ഇനം ബാക്ടീരിയകൾ ഇല്ലാത്തതാണ് ഇതിൻ്റെ കാരണം. പിന്നെ ചിലർ പറയും അണ്ടർ ഗാർമെൻറ്റ്സിൻ്റെ കളറ് ഒന്ന് ഫെയ്ഡ് ആവുന്നുണ്ട്. അതായത് ചിലപ്പോൾ ആ ഒരു ഡിസ്ചാർജ് ആയ ഭാഗമൊക്കെ ചിലപ്പോൾ ഈ നരച്ച പോലെ അവിടെ മാത്രം ഒന്ന് ഫെയ്ഡായ പോലെയൊക്കെ കാണാറുണ്ട്. ഇങ്ങനെയുള്ളവരിലാണ് നമ്മൾ കൂടുതലായിട്ടും, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു വേറെ ഒരു പ്രശ്നവുമില്ല യൂട്രസിന്, വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ല, പക്ഷേ വന്ധ്യത ഉണ്ടെന്ന് ചിലർ പറയും. എന്ത് ടെസ്റ്റ് ചെയ്താലും അവർക്കൊരു പ്രശ്നവും കാണില്ല. അപ്പം ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വജൈനൽ ഏരിയയിലുള്ള ഡിസ്ചാർജ് ഒരുപാട് അസിഡിക്കാണ്. അസിഡിക് ആയതുകൊണ്ട് തന്നെ സ്പേം കയറുന്ന സമയത്ത് ഈ സ്പേമിനെ ആ ഒരു അസിഡിക് അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ല്യൂക്കോറിയ അല്ലെങ്കിൽ അസ്ഥിയൊരുക്കം അല്ലെങ്കിൽ വെള്ളപോക്ക് ഇത് വന്ധ്യതയ്ക്ക് കാരണമാവുന്നത്. പിന്നെ അതേപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക്, അതായത് ഒരു 8 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ അമ്മമാർ വന്ന് പറയാറുണ്ട്, ചിലപ്പോൾ ഇവർ വേറെ അസുഖങ്ങൾക്കായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക, പക്ഷെ അവർ ചിലപ്പോൾ നമ്മളോടൊരു സംശയം ചോദിക്കും, കുട്ടിയുടെ അടിവസ്ത്രത്തിൽ ചിലപ്പോൾ ഒരു ക്രീം പോലെ ഒരു ഡിസ്ചാർജ് വരാറുണ്ട്, ഇത് നോർമലാണോ ഡോക്ടറെ എന്ന് ചോദിക്കും. പക്ഷെ അല്ല, ഇത് നോർമൽ അല്ല. ഇതിൻ്റെ പ്രധാന കാരണം ഈ കുട്ടിക്ക് വിരയുടെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഈ വിര ഈ രാത്രിയിലൊക്കെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് നിന്ന് യോനി ഭാഗത്തേക്ക് വന്ന് അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് കുട്ടിക്ക് ഇങ്ങനെ അടിവസ്ത്രത്തിലൊരു ക്രീം പോലെ ഒരു ഡിസ്ചാർജ് വരുന്നത്. ഇത് ഒരുപാടൊന്നും ഉണ്ടാവില്ല, കുറച്ചായിരിക്കും. അപ്പോൾ അമ്മമാർ വിചാരിക്കുന്നത് ഇത് നോർമലാണ് എന്നാണ്. പക്ഷെ ചിലപ്പോഴൊക്കെ ചിലർ വന്ന് നമ്മളോട് സംശയം ചോദിക്കാറുണ്ട്. അതേപോലെ കുട്ടികളെ അടിവസ്ത്രം ഇടിയിക്കാതെ നിലത്തിരുത്തുന്നത്, കളിക്കാൻ വിടുന്നത്, സ്ഥിരമായിട്ട് വീട്ടിലൂടെ ഈ അടിവസ്ത്രം ഇല്ലാതെ നടത്തുന്നത്, അടിവസ്ത്രം മാറ്റിക്കൊടുക്കാതെ അല്ലെങ്കിൽ ഡയപ്പർ സ്ഥിരമായിട്ട് ഇട്ട് കൊടുത്തത് മാറ്റിക്കൊടുക്കാതെ ഇരിക്കുന്ന കുട്ടികളിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ ഒന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പിന്നീട് നമ്മൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകണം. അടുത്തതായിട്ട് നമുക്കിതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. പലപ്പോഴും പലരും ഇങ്ങനെ അസ്ഥിയൊരുക്കം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വെള്ളപോക്ക് ഉണ്ടെങ്കിൽ ഇത് ട്രീറ്റ് ചെയ്യാതെ ഇതിപ്പോൾ മാറിക്കോളും എന്ന് വിചാരിച്ചിട്ട് അവിടെ വെക്കുന്നവരുണ്ട്. പിന്നീട് ഇത് കൂടിയിട്ട് ചൊറിച്ചിലും വേദനയും എല്ലാം നീറ്റലൊക്കെ കൂടിയിട്ട് സഹിക്കാൻ പറ്റാതെ ആകുമ്പോഴാണ് അവർ നമ്മുടെ അടുത്ത് വരുന്നത്, ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും ട്രീറ്റ് ചെയ്ത് മാറ്റേണ്ട ഒന്നാണ്. കാരണം ഇത് വജൈനയിൽ നിന്ന് മേലോട്ട് കയറി സെർവിക്സിലും അതേപോലെ തന്നെ സെർവിക്സ് കഴിഞ്ഞ് യൂട്രസിൽ വരെ ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ ഇത് കാരണമാവാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് തുടക്കത്തിലേ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതെന്തായാലും അപകടം ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ലക്ഷണങ്ങളാണ് ഇത് കാരണം ഉണ്ടാവുക. അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഫംഗൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ ഒരു ലക്ഷണമാണ്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ മറ്റൊരു ലക്ഷണമായിരിക്കും, അതേപോലെ വൈറസ് ആണെന്നുണ്ടെങ്കിൽ വേറൊരു ലക്ഷണമായിരിക്കും, അതിൻ്റെ കളറിന് വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഓരോ ആളുകളെ അനുസരിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, അമിതവണ്ണം ഉണ്ടെങ്കിൽ, ആർത്തവ വിരാമം നടക്കുന്ന ആളുകളിൽ, കുട്ടികളിൽ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതി അല്ലെങ്കിൽ ഓരോ കാരണങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. അതിനുശേഷം ജർമ്മനിയിൽ നിന്നും പ്രത്യേകം ഇറക്കുമതി ചെയ്തിട്ടുള്ള പൊട്ടൻസി മരുന്നുകളാണ് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്ക് ജീവിതകാലം മുഴുവനും മെഡിസിൻ കഴിക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമുക്കിനി അടുത്തതായിട്ട് ഇതിൻ്റെ മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് നമ്മളിപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, എന്നിരുന്നാൽ പോലും ഇതിനെ കൃത്യമായിട്ട് നമ്മൾ മാനേജ് ചെയ്യണം. അല്ല ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ഈ രീതിയിൽ എന്തായാലും അതിനെ മാനേജ് ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ ആദ്യം പറഞ്ഞു, ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരിക്കലും മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് മെഡിസിൻ വാങ്ങി കഴിക്കരുത്. ഇത് ശരീരത്തിലുള്ള നല്ല ഇനം ബാക്ടീരിയകളെ നശിപ്പിക്കാൻ കാരണമാവും. പിന്നെ വേറൊന്നാണ്, ആ ഒരു ഭാഗത്ത്, യോനി ഭാഗത്ത് ഒരിക്കലും സോപ്പ് തേച്ച് കഴുകുക, വേറെ എന്തെങ്കിലും ലോഷൻ ഇട്ട് കഴുകുക, അല്ലെങ്കിൽ ക്രീം തേക്കുക, സ്പ്രേ യൂസ് ചെയ്യുക, അങ്ങനെ ഒന്നും ചെയ്യരുത്. എപ്പോഴും നിങ്ങൾക്ക് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം, ചിലപ്പോൾ ഡോക്ടേഴ്സ് എന്തെങ്കിലും എഴുതി തന്നിട്ടുണ്ടാവും, അത് മാത്രം ഉപയോഗിക്കുക, അല്ലാതെ ഉപയോഗിക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ശുദ്ധജലം ഉപയോഗിച്ച് വേണം ആ ഭാഗം കഴുകാൻ. പിന്നെ അടുത്തത്, മലമൂത്ര വിസർജനം നടത്തിയിട്ട് അവിടെ കഴുകി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു നനവ് അവിടെ ഇല്ലാതെ നിങ്ങൾ നോക്കുക. ആ ഒരു നനവിനെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് വേണം പിന്നീട് വസ്ത്രം ധരിക്കാൻ. അതായത് നിങ്ങൾ ആ ഒരു ഭാഗം തുടയ്ക്കാൻ സെപ്പറേറ്റ് ഒരു തുണി മാറ്റി വെക്കണം. അതിന് നിങ്ങൾ കഴുകി വൃത്തിയായി കഴുകി സൺലൈറ്റിലിട്ട് ഉണക്കിയിട്ട് തന്നെ വേണം ഉപയോഗിക്കാൻ. അല്ലാതെ നിങ്ങൾ തല തുടയ്ക്കുന്നതോ അല്ലെങ്കിൽ ശരീരം തുടയ്ക്കുന്നതോ ആയ ടവലൊന്നും ഇതിന് വേണ്ടി ഉപയോഗിക്കരുത്. അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ടവൽ മാറ്റി വെക്കണം. അതേപോലെ ആ ഭാഗത്തുള്ള ഹെയേഴ്സ് നിങ്ങൾ കൃത്യമായിട്ട് ട്രിം ചെയ്ത് വെക്കണം. അതും വളരെ നിർബന്ധമാണ്. പിന്നെ വേറൊന്ന്, നിങ്ങൾ പാഡോ അല്ലെങ്കിൽ ടാംപൂൺസോ എന്തെങ്കിലും സെലക്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്കിന്നിന് പറ്റുന്ന രീതിയിൽ, അതായത് ചിലർക്ക് ചില ടൈപ്പ് മെറ്റീരിയൽ ചിലപ്പോൾ സ്കിന്നിന് അലർജി ആയിരിക്കാം, അത് കാരണം ചൊറിച്ചിൽ വന്നിട്ട് പിന്നെ ഇൻഫെക്ഷനായി ഡിസ്ചാർജ് ആവുന്നവരുണ്ട്. അത് നിങ്ങളുടെ ശരീരത്തിന് ഏതാണ് അനുയോജ്യമാവുന്നത് അത് തന്നെ തിരഞ്ഞെടുത്തിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ അണ്ടർ ഗാർമെൻറ്റ്സ് ഇടുമ്പോൾ, അതായത് പാൻറ്റീസ് ഇടുമ്പോൾ അത് കഴുകി കൃത്യമായിട്ട് സൂര്യപ്രകാശം തട്ടിച്ചിട്ട് വേണം അത് ഉണക്കിയെടുക്കാൻ. ചിലർ, പ്രത്യേകിച്ചും സ്ത്രീകൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ എവിടെ ഷെഡിലോ അല്ലെങ്കിൽ വീട്ടിനകത്ത് ഫാൻ ഇട്ടിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇത് ഉണക്കുന്നത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അതിൽ ഫംഗസോ ബാക്ടീരിയയോ ഉണ്ടെങ്കിൽ അത് നശിച്ചിട്ടുണ്ടാവില്ല. സൺലൈറ്റിലാണെങ്കിൽ സൺലൈറ്റിൻ്റെ ചൂട് തട്ടിയിട്ട് ഇത് നശിക്കും. അതുകൊണ്ട് അതാണ് അത്രയും വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ അടിവസ്ത്രം കഴുകി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അടിവസ്ത്രം കഴുകുമ്പോൾ വീര്യം കുറഞ്ഞ ഡിറ്റർജൻറ്റ് ഉപയോഗിച്ച് മാത്രം കഴുകുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് സ്കിന്നിൽ ഇൻഫെക്ഷൻ ആയിട്ട് ചൊറിച്ചിലും ഡിസ്ചാർജും വരാനുള്ള കാരണമാവാറുണ്ട്. പിന്നെ വേറൊന്ന്, നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർക്കും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം സെക്ഷൽ കോണ്ടാക്റ്റിൻ്റെ സമയത്ത് ഇത് പാർട്ട്ണർക്കും പകർന്നിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ മാത്രം ട്രീറ്റ്മെൻറ്റ് എടുത്തു എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് സോൾവ് ആവില്ല, പിന്നീടും ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പാർട്ട്ണർ സിംറ്റംസ് കാണിച്ചില്ല എന്ന് വരും, എങ്കിൽ പോലും ടെസ്റ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അത് വളരെ നിർബന്ധമാണ്. അതേപോലെ തന്നെ ടൈറ്റായിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് ഉപയോഗിക്കരുത്. എപ്പോഴും നിങ്ങൾ രാവിലെ മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വൈകുന്നേരം എന്തായാലും കുളിച്ച് ശരീരം വൃത്തിയാക്കിയിട്ട് അണ്ടർ ഗാർമെൻറ്റ്സ് മാറ്റാൻ ശ്രദ്ധിക്കുക. പിന്നെ ധാരാളം പ്രോബയോട്ടിക് അടങ്ങിയ ഫുഡ് കഴിക്കുക. തൈര്, യോഗേർട്ട് ഇവ കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തൈരും പിന്നെ അതേപോലെ നെല്ലിക്കയും മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക. ഇത് നിങ്ങളുടെ പ്രതിരോധ ശേഷി കൂട്ടാനും ഇൻഫെക്ഷനെതിരെ പ്രവർത്തിക്കാനും നിങ്ങളുടെ ബോഡിയെ കേപ്പബിൾ ആക്കും. ഇതും വളരെ നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ആർത്തവത്തിൻ്റെ സമയത്ത് ഒരു പാഡ്, നിങ്ങൾക്കിപ്പോൾ ബ്ലീഡിങ് കുറവാണ് എന്നുണ്ടെങ്കിൽ പോലും 6 മണിക്കൂറിൽ കൂടുതൽ ഒരു പാഡ് ഉപയോഗിക്കരുത്. എപ്പോഴും അത് 6 മണിക്കൂറിൻ്റെ മുൻപ് തന്നെ മാറ്റാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ നിങ്ങളുടെ കുട്ടികൾക്ക് വിരയുടെ അസുഖമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്ത് മാറ്റുക. ഒരു 6 മാസത്തിലൊരിക്കൽ എന്തായാലും വിരയ്ക്കുള്ള മെഡിസിൻ കൊടുക്കുക. ഇതൊക്കെ നിർബന്ധമാണ്. വെള്ളപോക്ക്, അസ്ഥി ഒരുക്കം, യോനി ഭാഗത്തുള്ള ചൊറിച്ചിൽ, വേദന, പുകച്ചിൽ, അതേപോലെ തൊടയിടുക്കിലുള്ള കറുപ്പ് നിറം, ചൊറിച്ചിൽ, ഇതുപോലുള്ള പ്രയാസങ്ങളുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റോ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ദൂരെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഫോണിലൂടെ പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ Doctor Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.